തറാവീഹിന്റെത് വന്നപ്പോ ഒരു ഹദീസില് ഇശ്രീൻ അബഖ ഉബൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രസിദ്ധമായ സംഭവ. 20 ദിവസം പിന്നെ ഉബയ്യ് ഇബ്നു കഅബ് പെണ്ണുങ്ങൾക്ക് ഇമാമായിട്ട് തറാവീഹ് നിസ്കരിച്ചു. പിന്നെ ഇഅ്തികാഫ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉബയ്യ് പോയി, ഇഅ്തികാഫിന് പോയി. അപ്പൊ ഈ പെണ്ണുങ്ങൾ നോക്കുമ്പോ 21-ാം രാവിലെ നോക്കുമ്പോ ഉബയ്യിനെ കാണുന്നില്ല. അബഖ ഉബയ്യ്, അബഖ ഉബയ്യ്, ഉബയ്യ് ഓടിപ്പോയല്ലോ എന്ന് പറഞ്ഞു. അവിടെ ഇശ്രീന ലൈലത്തൻ എന്ന 20 ദിവസം ഇമാമായി നിസ്കരിച്ചു എന്നാണ്. പക്ഷേ അത് ഉദ്ധരിച്ച ഏതോ ഒരു കിതാബിൽ ഇശ്രീന റക്അത്തൻ, ലൈലത്ത് എന്നത് തെറ്റി റക്അത്തൻ എന്ന് മാറി പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അസം മൗലിയർ എടുത്ത് ഉദ്ധരിച്ച് ഇശ്രീന റക്അത്തൻ, 20 റക്അത്ത് എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പർ അവതരിപ്പിച്ചത്. അപ്പൊ AP അല്ലേ മുസ്ലിയാരെ, ഈ ഹദീസ് ഉദ്ധരിച്ചത് ആരാണെന്ന് പറയാമോ? ആ ഹദീസ് ഗ്രന്ഥത്തിൽ നിന്ന് അതൊന്ന് നോക്കി വായിക്കാമോ? ഇശ്രീന റക്അത്തൻ എന്ന് എവിടെ നിന്നാണ് താങ്കൾക്ക് കിട്ടിയതെന്ന് പറയാമോ? ഇശ്രീന ലൈലത്തൻ എന്ന ലൈലത്തെന്ന പദത്തെ റക്അത്തൻ എന്നാക്കി മാറ്റിയത് എന്തുകൊണ്ടാണ്? എ പിയുടെ ചോദ്യം. എന്നിട്ടതാ കിതാബിന്റെ മൂലഗ്രന്ഥങ്ങള് ആ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് ഇശ്രീന ലൈലത്തൻ 20 ദിവസം 20 രാവുകൾ ഇശ്രീന റക്അത്തൻ എന്നല്ല ലൈലത്തൻ എന്നാണെന്ന് തെളിവുകൾ നിരത്തി വെച്ചുകൊണ്ട് എ പി അങ്ങ് സമർത്ഥിച്ചതോടുകൂടി അദ്ദേഹം വളർത്തു പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു നിവൃത്തിയില്ലാന്ന് കണ്ടപ്പോ എന്ത് ചെയ്തു എന്നറിയോ? അസം മുസ്ലിയാരെ വക ഒരു തട്ടും കിട്ടി എ പിക്ക്. എന്താ, അലവി മൗലവി പിന്നിലുണ്ട്. ഓ ബാക്കിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു തന്നാല് പറയാൻ ഉഷാറാണല്ലേ അസം മുസ്ലിയാരെ ചോദ്യം. അപ്പൊ എ പി ഉഷാറാണ്, അസം മുസ്ലിയാര് സമ്മതിക്കാണ്. ഉടനെ തന്നെ എ പി പറഞ്ഞു, സൈഫുള്ള അലവി മൗലവി അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഞാനെന്ന് താങ്കൾ പോകുന്ന മുഴുവൻ സ്റ്റേജുകളിലും പ്രസംഗിച്ചോളൂ, എനിക്ക് താങ്കളോട് നന്ദിയായിരിക്കും എന്ന് എ പി പറഞ്ഞു. അപ്പൊ അസം മുസ്ലിയാർ അയിമ പിടിച്ചിട്ട് പറഞ്ഞു, അസദുല്ല എന്ന് പറഞ്ഞ അലവി മൗലവി, ആ അള്ളാഹു സൈഫുല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് യുദ്ധം ചെയ്യുന്ന വാൾ എന്നല്ലേ? അലവി മൗലവി അള്ളാഹുവിനോട് യുദ്ധം ചെയ്യുന്ന വാളാണല്ലേ എന്നായി. ആരുടെ മറുപടി? അസം മുസ്ലിയാരെ മറുപടി. അപ്പൊ എ പി അല്ലേ? ഉടനെ തന്നെ എ പി തിരിച്ചടിച്ചു. ആ മുസ്ലിയാരെ, എവിടെ നിന്നാണ് നിങ്ങൾ കിതാബോധിയത്? എവിടെ നിന്നാണ് നിങ്ങൾ അർത്ഥം പറയാൻ പഠിച്ചത്? അസദുല്ല എന്ന സൈഫുല്ല എന്നതിന് അള്ളാഹുവിനോട് യുദ്ധം ചെയ്യുന്ന വാൾ എന്നാണോ അർത്ഥം? അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കാറുള്ളത് അസദുല്ല എന്നാണല്ലോ. അതിന്റെ അർത്ഥം അള്ളാഹുവിനെ കടിക്കുന്ന സിംഹം എന്നാണോ എന്ന ചോദ്യത്തിന് പിന്നെ അസം മുസ്ലിയാർക്ക് മറുപടി പറയാൻ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇതുപോലെ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിൽ കൃത്രിമം കാണിച്ച് പൊതുപോലെ തന്നെ ഈ ജാതി പദക്കസർത്തുകളിലും ഹദീസുകളിലും ഒക്കെ പലതരത്തിലുള്ള തിരിമറികൾ നടത്തിക്കൊണ്ട് വാദപ്രതിവാദത്തിൽ വിജയിക്കുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും വാസ്തവത്തിൽ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഇനി അധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ആ വാദപ്രതിവാദത്തിന്റെ അവസാനത്തിൽ സുന്നി വിഭാഗത്തിന്റെ മധ്യസ്ഥൻ സാക്ഷികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാള് പുളിക്കൽക്കാരനായ കുടുക്കൻ മൊയ്തീൻകുട്ടിയാജിയാണ്. മൊയ്തീൻകുട്ടി ഹാജി അന്ന് മാതൃഭൂമി പത്രത്തില് എഴുതി, സുന്നി വിഭാഗത്തിന് തങ്ങളുടെ വാദം സമർത്ഥിക്കുവാൻ സാധിച്ചില്ല, ഈ വാദപ്രതിവാദത്തിൽ പരാജയപ്പെട്ടു എന്ന് സുന്നികളുടെ വാദപ്രതിവാദ കമ്മിറ്റി അംഗമായ കുടുക്കൻ മൊയ്തീൻകുട്ടി ഹാജി മാതൃഭൂമിയിൽ 971 താനാളൂർ വാദപ്രതിവാദം കഴിഞ്ഞതിന് ശേഷം എഴുതിയിരുന്നു എന്നതാണ്. പിന്നെ കുറ്റിച്ചിറ നടന്നിട്ടുള്ള ഖണ്ഡന പ്രസംഗം, 12 ദിവസം നീണ്ടുനിന്ന കുറ്റിച്ചിറയിലെ ഖണ്ഡന പ്രസംഗം, അതാണ് 976 നടന്ന ആ ഖണ്ഡന പ്രസംഗം. അത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കോഴിക്കോടും പരിസരങ്ങളിലും വിശിഷ്യ മലബാർ മേഖലയിൽ വമ്പിച്ച മാറ്റമാണ് ഉണ്ടാക്കിയത്. ആ വാദപ്രതിവാദത്തിന്റെ സൃഷ്ടിയാണ് യഥാർത്ഥത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന PS Abdurahman Koya Sahib, Baba Sahib എന്ന് പറയുന്ന പ്രസിഡന്റായിരുന്ന അദ്ദേഹം അതിന് ഞാൻ പറഞ്ഞു വന്നത് ഈ അവിടെ കുറ്റിച്ചിറ വെച്ച് നടന്ന ഖണ്ഡന പ്രസംഗം. അപ്പൊ അതില് ഇതേപോലെ തന്നെ ആ രംഗങ്ങളൊന്നും ഇനി ഞാൻ പറയുന്നില്ല, അനസ് മൗലവിന്റെ സമയമായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുള്ളത് കൊണ്ട് ഭയങ്കരമായിരുന്നു അവിടെ വെച്ച് നടന്ന ഖണ്ഡന പ്രസംഗം. ആ ഖണ്ഡന പ്രസംഗത്തിലൊക്കെ അവസാനം എന്താ മറുപക്ഷം പറയുന്നത്, അവർ പറയുന്നതിന്റെ അർത്ഥം പിന്നെ അവരുടെ പ്രസിദ്ധീകരണത്തിൽ നിന്ന് ഇപ്പൊ കൂറ്റനാട് KV Muhammad Musliyar സ്റ്റേജിലുണ്ട് അവരെ ഭാഗത്ത്. അപ്പൊ KP കൂറ്റനാടിന്റെ പരിഭാഷ എന്നാണ് വായിച്ചു. അതാണ് വായിച്ചപ്പോ മറുപടി പറയാനില്ലാതെ വേർത്തപ്പ അസം മുസ്ലിയാരെ ചോദ്യം, എന്താ മൗലവി സാഹിബേ നിങ്ങൾ കൂറ്റനാടിന്റെ പുറത്ത് കയറുകയാണോ? അപ്പൊ AP പറഞ്ഞ്, ഞാൻ കൂറ്റനാടിന്റെ പുറത്ത് കയറുകയല്ല, കൂറ്റനാടിന്റെ മൂക്ക് കയറി എന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞു AP. അത് സംഗതി ശരിയാ, കൂറ്റനാടിന്റെ മൂക്ക് കയറി ഏപ്പിന്റെ കയ്യിലാ. ആ മൂക്ക് കയറ് പിടിച്ചാ പിന്നെ കൊതറാൻ നിവൃത്തിയില്ലല്ലോ. കാരണം കൂറ്റനാട് എഴുതി വെച്ചിട്ടുണ്ട് അസം മുസ്ലിയാർക്ക് എതിരിൽ തന്നെ, അവരുടെ വാദങ്ങൾക്കെതിരിലും അതങ്ങ് നോക്കി വായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനത്തെ വളരെ പിന്നെ നല്ല നല്ല രംഗങ്ങളും മറുപക്ഷം വേർത്ത് കുളിക്കുന്നതും കോഴിക്കോട് ഡസൻ കണക്കിന് പള്ളികൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് പിന്നെങ്ങനെ അവിടുന്ന് വന്നതും യാഥാസ്ഥികരുടെ കൈകളിൽ നിന്ന് പല പള്ളികളും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഏറ്റെടുത്ത് നടത്തേണ്ടി വന്നതുമൊക്കെ ആ കൂട്ടത്തിലാണ്. ഇതേപോലെ തന്നെയാണ് മഞ്ചേരിക്കടുത്ത ആമയൂരിൽ ഒന്നിലധികം തവണ ഗണന പ്രസംഗം നടത്തിയിട്ടുണ്ട്. അപ്പോ അവിടെ ഇതേപോലെ തന്നെ എന്താന്ന് വിചാരിച്ചാല് പിന്നെ ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞിട്ടൊരാളുണ്ട്. ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞാൽ അലി അക്ബർ മൗലവിന്റെ ജ്യേഷ്ഠനാണ്. അത് ഞങ്ങൾ ആ ഭാഗത്തൊക്കെ വളരെ പ്രസിദ്ധനാണ്. ഇവിടെ അത്ര തന്നെ പ്രസിദ്ധനാവൂല. അയാളെ പറ്റിയിട്ട് ഇങ്ങനെ വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്, ജനങ്ങളുടെ ഇടയിൽ വലിയ വിശ്വാസമാണ്. ആമൂരുന്നാ, അങ്ങനെ പറയില്ല, ആമയൂർ എന്നൊന്നും പറയില്ല. ആമൂര് മാമൂലിയാര് പറഞ്ഞാ പിന്നെ കിതാബ് നോക്കണ്ടാന്നാ. അങ്ങനെ വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്. അപ്പൊ അത് മുജാഹിദീങ്ങൾ പറയും, കാരണം മൂപ്പര് പറഞ്ഞ കിതാബിൽ ഉണ്ടാകൂലാന്ന്. എന്നാ സുന്നികളുടെ വിശ്വാസം എന്താ? കിതാബിലില്ലാത്ത ഒരക്ഷരവും പറയാത്ത ആളാണ് അയാള് എന്നാണ്. എന്നാ അത്ര പേര് കേട്ട ആളാണ് എന്നർത്ഥം. അപ്പൊ അലി അക്ബർ മൗലവി പഠിക്കണ കാലത്ത് ഒരിക്കൽ മൂപ്പര് ഇസ്മിന്റെ പണിയൊക്കെ ചൂണ്ടലിടാൻ പോയി. ചൂണ്ടലിട്ട് മീൻ പിടിച്ചു പോരുമ്പോ ചൂണ്ടലിട്ട് കുറച്ച് കഴിയുമ്പോ ഞണ്ട് വന്നിട്ട് ഇറുക്കി പോവുകയാണ്, മീൻ കിട്ടണില്ല, ഞണ്ട് ഇറുക്കി. അപ്പൊ വീണ്ടും ഒരു കുളത്ത് വാങ്ങി പിന്നെയും ചൂണ്ടലിട്ടു, അതും ഞണ്ട് ഇറുക്കി പോയി. അപ്പൊ അതേ ഇസ്മിന്റെ പണിയുണ്ട്. പഴയ ഇസ്മിന്റെ പണിയെ ഇസ്മ പറഞ്ഞ പേരുന്നാ, ഇസ്മിന്റെ പണി പറഞ്ഞ പേരിനൊരു പണിയെന്നാണ്. അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ലാന്നാണ് അതിന്റെ അർത്ഥം തന്നെ. അതല്ലാതെ അസ്മാ തൊല്ലിസ്മാത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഫലമുണ്ട് എന്നൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ അത് ഇസ്മിനൊരു പണി പറഞ്ഞാൽ പേരിനൊരു പണിയല്ലാതെ ഒരു പണി ഒരു ഉപകാരം അതുകൊണ്ട് ഉണ്ടാവില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. ചൂണ്ടലിട്ടാലും പിന്നെ അതിന്റെ കുളത്ത് ഞണ്ട് ഇറുക്കിപ്പോവാതിരിക്കാൻ ഇസ്മിന്റെ പണി ചെയ്തിട്ട് ചൂണ്ടൽമ കെട്ടിവെച്ചിട്ട് കൊണ്ടുപോയിട്ടപ്പോ അതാ കൊണ്ടുപോണ് ഞണ്ട് ആ ചൂണ്ടലും. അപ്പൊ മൂപ്പര് ദേഷ്യം പിടിച്ചു വന്നിട്ട് കാക്കാനോട് പറയാ, അല്ല കാക്ക, എന്താണ് ഈ പിന്നെ ഇസ്മിന്റെ പണിയൊക്കെ ചെയ്തിട്ട് ഞണ്ട് ഇറുക്കിയത്? കിതാബിൽ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അവരെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു പദപ്രയോഗമുണ്ട്, മണ്ടാന്നാ വിളിക്കുക. അല്ലടാ മണ്ട, ഈ കിതാബിലുള്ളൊക്കെ